എല്ലാവർക്കും ദൈവത്തിൻ്റെ ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് Acu Pr Anju ജോസാണ്. എന്താണ് വിശേഷം?
നല്ല വിശേഷം. എനിക്ക് പൊതുവെ ഒരു മനസ്സിലുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. സാധാരണ നമ്മൾ പലയിടത്തും ഡിസ്കസ് ചെയ്യുമ്പോഴും അക്യുപഞ്ചറിനെ കുറിച്ച് പറയുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ട്രീറ്റ്മെന്റ് എടുക്കുന്നവരായാലും അവർക്ക് ഒരു ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇതൊരു പ്രത്യേക മതസ്ഥരുടെ മാത്രം ട്രീറ്റ്മെന്റ് ആണോ എന്നൊരു ക്വസ്റ്റ്യൻ. എന്താണ് അതിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം, എന്താണ് തോന്നിയിട്ടുള്ളത്?
ഓക്കെ, പൊതുവെ ഒരുപാട് ആളുകൾ അങ്ങനെ ചോദിക്കാറുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, ഇപ്പോൾ അഞ്ജു അല്ലേ? അഞ്ജു പൊതുവെ പറയുകയാണെങ്കിൽ ക്രിസ്ത്യൻ മതമാണ് അല്ലേ?
അതെ.
പക്ഷെ നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തു, ട്രീറ്റ്മെന്റ് അനുഭവം കിട്ടി, അങ്ങനെ ഈ ചികിത്സ പഠിച്ചു, ഇപ്പൊ ക്ലിനിക്ക് ഇട്ട് ഇവിടെ ആളുകളെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ അക്കാഡമിയിൽ തന്നെ ഒരുപാട് ആളുകൾ അല്ലെ, അന്യമതസ്ഥരായിട്ടുള്ള ആളുകളും ഈ ചികിത്സ പഠിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ചികിത്സിച്ച് പല വലിയ രോഗങ്ങൾ വരെ ഭേദമാക്കുന്നതൊക്കെ നമ്മളുടെ അനുഭവത്തിൽ നമ്മൾ കാണുന്നുണ്ട്.
നമുക്കറിയാം.
ഓക്കെ, നമ്മളിതിന്റെ ബേസിക് നോക്കുകയാണെങ്കിൽ അക്യുപഞ്ചർ ചികിത്സ വരുന്നത് ശരിക്ക് മതം നോക്കുകയാണെങ്കിൽ താവോയിസം എന്ന് പറഞ്ഞ മതത്തിൽ നിന്നാണ് അക്യുപഞ്ചർ ചികിത്സയുടെ ഉത്ഭവം.
അതെ അതെ.
അവരാണ് ഇതിന്റെ പ്രചാരകരും ഇത് കൊണ്ടുവന്ന ആളുകളൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഏത് മതത്തിന്റെ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താവോയിസത്തിലേക്ക് ബന്ധപ്പെടുത്തി പറയേണ്ടി വരും. ഇപ്പോൾ ആയുർവേദം അതൊരു വേദമാണ്, ഹിന്ദു മതം അതുമായി കണക്ട് ചെയ്ത് വരുന്ന വേദമാണ്, അതിന്റെ ചികിത്സയാണ് ആയുർവേദം. പക്ഷെ ആയുർവേദം ഒരുപാട് ആളുകൾ പഠിക്കുന്നില്ലേ? അന്യമതസ്ഥരും സമുദായക്കാരൊക്കെ ആയുർവേദം പഠിക്കുന്നുണ്ട്, ആയുർവേദ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്, എല്ലാവരും എടുക്കുന്നുണ്ട്.
അതെ.
ഓക്കെ, അപ്പൊ അതൊരു മതത്തിന്റെ ചികിത്സ ആണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. എന്ന പോലെ തന്നെ അക്യുപഞ്ചർ ചികിത്സയും എല്ലാവരും അതിന്റെ ഗുണഭോക്താക്കളും ചികിത്സകരുമാണ്.
അതെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മള് അക്യുപങ്ചർ ചൈനയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് നമുക്ക് പറയാലോ. അതായത് ചൈനയിൽ നിന്നാണ് നമ്മുടെ ഇതിന്റെ ഉത്ഭവം അവിടെ നിന്നായിരിക്കുന്നത്.
അതെ അതെ. അതെ
പക്ഷെ ഇന്ത്യയിലേക്ക് എത്തിയപ്പോൾ അതിന്റെ ഹിസ്റ്ററി നമുക്ക് മാറിയെന്ന് മാത്രം.
അതെ. ഏകദേശം ഒരു നമ്മൾ പറയുമ്പോൾ 8000 വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ചികിത്സ എന്നാണ് പറയാറുള്ളത്.
അതായത് സിംഗിൾ പോയിന്റ്.
പലപ്പോഴും പല രാജ്യങ്ങളും ആദ്യമൊക്കെ ഇതിനെ സ്വീകരിച്ചില്ലായിരുന്നെങ്കിലും പിന്നീട് അതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ അമേരിക്കയിലെ പ്രസിഡന്റ് നിക്സൺ എന്ന് പറഞ്ഞ അദ്ദേഹം 1972 ചൈന സന്ദർശിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് അനുയായികളുണ്ടായിരുന്നു. അതിലൊരാൾക്ക് വയറുവേദന വന്നിട്ട് അദ്ദേഹത്തിനെ അലോപ്പതി ട്രീറ്റ്മെന്റിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ഡോക്ടർമാരും നഴ്സുമാരൊക്കെ ഒരുപാട് നേരം ചികിത്സിച്ചിട്ടും ആ വേദന മാറ്റാൻ പറ്റുന്നില്ല.
അപ്പോൾ അവിടെ തൊട്ടടുത്ത് ഒരു ചൈനീസ് അക്യുപഞ്ചറിസ്റ്റ് നിൽക്കുന്നുണ്ട്. അവർ പറയാണ് ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കാം എന്ന് പറഞ്ഞപ്പോൾ അവർ പൊതുവെ വലിയ ഗൗരവത്തിലെടുത്തില്ല. കാരണം എല്ലാവരും പൊതുവെ ധരിക്കുന്നത് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് ആണല്ലോ അലോപ്പതി മെഡിസിനൊക്കെ.
അതെ.
അപ്പൊ അതെടുത്തിട്ടും മാറിയിട്ടില്ല, പിന്നെ എങ്ങനെ ഇതിൽ മാറാ എന്നുള്ള ചിന്തയായിരിക്കാം. അങ്ങനെ അവരനുവദിക്കുകയും അദ്ദേഹം പൾസ് നോക്കി ഡയഗ്നോസ് ചെയ്ത് നീഡിൽ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു 2 നിമിഷം കഴിയുമ്പോഴത്തേക്ക് അയാളുടെ വേദന അവിടെ മാറുകയാണ്. ഇത് അമേരിക്കൻ പ്രസിഡന്റ് നിക്സണ് വലിയ അത്ഭുതമായി.
അതെ.
എങ്ങനെയാണ് ഇത്രയും ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ടും മാറാതിരുന്നത്, ജസ്റ്റ് ഒരു നീഡിൽ വെച്ചപ്പോഴത്തേക്ക് എങ്ങനെ മാറി എന്നുള്ള ഒരു കൗതുകം. അങ്ങനെ അദ്ദേഹം തിരിച്ച് അമേരിക്കയിൽ പോവുകയും ഒരു സംഘത്തെ രൂപീകരിക്കുകയും ഈ ചികിത്സ പഠിക്കാൻ വേണ്ടി അവരെ ചൈനയിലേക്ക് അയക്കുകയും ചെയ്തു.
അതെ അതെ.
അങ്ങനെയാണ് ഈ ചികിത്സ, അക്യുപഞ്ചർ ചികിത്സ അവർ പഠിക്കുകയും അമേരിക്കയിൽ വലിയ പ്രചാരത്തിൽ വരികയും ചെയ്തത്.
പൊതുവേ ഞാൻ കണ്ടിടത്തോളം നമ്മൾക്ക് പുറത്ത് രാജ്യങ്ങളിലെല്ലാം ഈ അക്യുപങ്ചർ ട്രീറ്റ്മെന്റ് സെൽഫ് ഹീലിംഗും പ്ലസ് അക്യുപങ്ചർ ട്രീറ്റ്മെന്റും ആണ് കൂടുതൽ പ്രചാരത്തിൽ നിൽക്കുന്നത് കാണുന്നത്.
അതെ,
മെഡിസിനോട് അത്ര താല്പര്യം കാണുന്നില്ല. നമ്മളുടെ കേരളത്തിൽ അത്ര ആക്സെപ്റ്റൻസ് കിട്ടിയതായിട്ട് തോന്നുന്നുണ്ടോ അക്യുപങ്ചർ ട്രീറ്റ്മെന്റിനോട്? എന്താ ആളുകളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്തായിട്ടാണ് തോന്നിയിട്ടുള്ളത്?
തീർച്ചയായും ആളുകൾക്ക് അക്യുപഞ്ചർ എന്ന് പറയുമ്പോൾ കേരളത്തിൽ അതൊരു പുതിയ ചികിത്സ, പുതുതായി വന്ന എന്തോ ഒന്ന് എന്നൊരു വർത്തമാനമാണ് പൊതുവെ ഉണ്ടാവാറുള്ളത്. എന്നാൽ മുൻകഴിഞ്ഞ വർഷങ്ങളിലേക്കാൾ ഉപരി ഈ അടുത്ത കാലഘട്ടത്തായിട്ട് ഒരുപാട് ആളുകൾ ട്രീറ്റ്മെന്റ് എടുക്കുകയും അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് എടുക്കുകയും ഇത് പഠിക്കുകയും അങ്ങനെ ചികിത്സിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇതിന്റെ ട്രീറ്റ്മെന്റ് അനുഭവം ആളുകൾക്ക് കിട്ടി.
അതെ അതെ. ഇപ്പൊ
എന്നാൽ പല രാജ്യങ്ങളിലും മുന്നിൽ നിൽക്കുന്ന ചികിത്സയാണ് അക്യുപഞ്ചർ എന്ന് പലർക്കും അറിയില്ല. കാരണം മെഡിസിൻ ഇല്ലാതെ എങ്ങനെയെങ്കിലും നാച്ചുറൽ ആയിട്ട് അസുഖം മാറ്റാൻ കഴിയുമോ എന്നാണ് പല ആളുകളും തേടിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അങ്ങനെ ഒരുപാട് കാലം മരുന്ന് കഴിച്ച് ട്രീറ്റ്മെന്റ് എടുത്ത് അസുഖം മാറുന്നുമില്ല, കൂടുതൽ അസുഖങ്ങളിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ എങ്ങനെ മരുന്ന് നിർത്തി ട്രീറ്റ്മെന്റ് എടുത്ത് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാം, അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ടാവോ എന്നുള്ള അന്വേഷണം അന്വേഷിച്ച് അന്വേഷിച്ച് ലാസ്റ്റ് ഈ അന്വേഷണം എത്തി നിൽക്കുന്നത് അക്യുപഞ്ചർ ട്രീറ്റ്മെന്റിലാണ്.
അതെ.
അങ്ങനെ കേരളത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്.
അതായത് മരണം വരെയും മെഡിസിൻ എടുത്ത് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ പേഷ്യൻസ് ആണ് മരുന്ന് കംപ്ലീറ്റ് നിർത്തി സുഖകരമായിട്ട്, അതായത് മനസ്സിന് ശാന്തിയും സമാധാനവും എല്ലാം കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് അക്യുപങ്ചർ.
അതെ അതെ,
അത് എല്ലാവരും അത് എൻജോയ് ചെയ്യാണ്. ഈ ട്രീറ്റ്മെന്റിലോട്ട് വന്നിട്ടുള്ള എല്ലാവരും ഈ ഒരു ട്രീറ്റ്മെന്റ് പ്ലസ് ലൈഫ് കൂടെ എൻജോയ് ചെയ്താണ് പോകുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ
ഇത് അക്യുപഞ്ചർ ചികിത്സയെ കുറിച്ച് ഒരാൾ അറിഞ്ഞാൽ അയാൾ വേഗം ആ ട്രീറ്റ്മെന്റ് എടുക്കണം എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക.
ആ
കാരണം ഈ അക്യുപഞ്ചർ ചികിത്സ പൊതുവെ ആളുകൾക്ക് അത്ര പരിചയമില്ല മുൻകാലഘട്ടത്തൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ട്രീറ്റ്മെന്റും എടുത്ത് വിജയിക്കാത്ത, ഇനി ഒരു ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്ന രോഗങ്ങളുണ്ടല്ലോ, അവരൊക്കെ ലാസ്റ്റ് വന്നെത്തി നിൽക്കുന്ന അക്യുപഞ്ചറില്ല, ഇതെങ്കിലും ഇത് ഒന്ന് നോക്കിയിട്ട് പരീക്ഷിക്കാം എന്നുള്ള രൂപത്തിലാണ് വരുന്നത്.
പരീക്ഷണം നടത്തുന്നത് നല്ലത്.
അതുവരെ ക്യൂർ ഉണ്ടാകുന്നുണ്ട്. പല സർജറികൾ പറഞ്ഞ കേസുകളും അക്യുപഞ്ചർ ചികിത്സയിൽ മാറുന്നുണ്ട്.
അതെ.
അവയവങ്ങൾ നീക്കി വെക്കേണ്ടി വരും, ക്യാൻസർ ആണ്, ലാസ്റ്റ് സ്റ്റേജ് ആണ്, ഇനി ട്രീറ്റ്മെന്റ് ഇല്ല, ഇനി മരണമേ ഉള്ളൂ എന്ന് പറഞ്ഞ രോഗങ്ങൾ വരെ അക്യുപഞ്ചറിൽ മാറുന്നില്ലേ?
ഓ, മാറുന്നുണ്ട്.
ഓക്കെ, വലിയ മാറ്റമുണ്ട്. അപ്പോൾ ഞാൻ പറയാ, ഇതറിഞ്ഞ് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നതിന് മുമ്പേ അക്യുപഞ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്.
അതെ അതെ. ഒന്നാമത്തെ കാര്യം രോഗം വരാതിരിക്കാൻ നമ്മൾ നോക്കണം.
അതെ.
നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുള്ള ഡിസീസുകളാണ് മെയിൻ ആയിട്ടുള്ളത്. ഇനി രോഗങ്ങൾ വന്നാൽ ഈ വേറെ കുറേ കാര്യങ്ങൾ പരീക്ഷിച്ച് വരുന്നേക്കാളും നല്ലത് അക്യുപഞ്ചർ തന്നെ. അത് തിരഞ്ഞെടുക്കാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്.
അതെ.
പൊതുവേ നമ്മൾ രോഗം വരാതെ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. അതായത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് വരുന്നത് അതാണ് മെയിൻ രോഗങ്ങൾ.
അതെ. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് ആ രോഗം വരാതിരിക്കുന്നതല്ലേ നല്ലത്.
രോഗം വരാതിരിക്കും. വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങളിലേക്ക് പോകുന്നതിനേക്കാളും നമ്മൾ ഫസ്റ്റ് ചോയ്സ് അക്യുപഞ്ചർ ആക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോ തീർച്ചയായും
കാരണം
അക്യുപഞ്ചർ പറയുന്ന 4 ഗോൾഡൻ റൂൾസ്, അത് ആളുകൾ ചിന്തിച്ചത് അക്യുപഞ്ചർ ചികിത്സ ചെയ്യുന്നവർ മാത്രം ഫോളോ ചെയ്യേണ്ടതെന്നാണ്.
അതെ അതെ അതെ.
പക്ഷെ യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യനും നോർമലായി നാച്ചുറിനോട്, പ്രകൃതിയോട് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ പാലിക്കേണ്ട ഓരോ ഗോൾഡൻ റൂൾസ് ആണ്.
ഉം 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 ഉം. അതെ അതെ.
അപ്പോൾ അത് പാലിച്ചാൽ തന്നെ ഒരു ട്രീറ്റ്മെന്റ് ഇല്ലാതെ ആൾക്ക് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും.
ഉം ഉം
ഈ പറഞ്ഞ മാലിഗ്നന്റ് ആയിട്ടുള്ള വലിയ അസുഖങ്ങളുണ്ടല്ലോ, അതൊന്നും വരാതെ തന്നെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റും.
ഉം ഉം ഉം. അതെ. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ പ്രകൃതിയിലുള്ള മനുഷ്യൻ മാത്രമേ ഇതൊന്നും പാലിക്കാതെ പോകുന്നുള്ളൂ.
അതെ അതെ, തീർച്ചയായും.
നമ്മൾക്ക് അറിവ് കൂടിപ്പോയതിന്റെ പ്രശ്നമാണ്. നമ്മൾ കൂടുതൽ അറിവുകളിലേക്ക് പോയപ്പോൾ നമുക്ക് ഇന്ന സമയത്ത് എന്തും, അതായത് രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നമ്മൾ ഭക്ഷണം കഴിക്കാനും ഉറങ്ങാതിരിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ ഇങ്ങനെ നമ്മളായിട്ട് നമ്മുടെ ബുദ്ധി കൊണ്ട് നീക്കിയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് ശരീരത്തിന് ബുദ്ധിമുട്ടുള്ളൂ.
അതെ, തീർച്ചയായും. അതെ. ഇപ്പൊ തീർച്ചയായും. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൃഗങ്ങളാണെങ്കിൽ അവർക്ക് രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുക?
ഉം.
ഒരു മൂലയിൽ മാറിയിരിക്കും.
അതെ അതെ.
എത്ര ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കൊടുത്താലും എന്ത് ചെയ്യില്ല, കഴിക്കൂല.
അവർ കഴിക്കില്ല.
ഇതുപോലെ തന്നെയാണ് കുട്ടികളും.
ഉം.
കുട്ടികൾക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ, പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ വാശിയും പ്രയാസമൊക്കെ കാണിക്കും.
ഉം.
എത്ര ഇഷ്ടമുള്ള ഭക്ഷണം കൊടുത്താലും കഴിക്കൂല.
അവർ കഴിക്കില്ല.
നമ്മൾ കഷ്ടപ്പെട്ടാണ് കഴിപ്പിക്കുക, അല്ലേ?
ആ, അതെ അതെ.
പക്ഷെ അവർ ചെയ്യുന്നതാണ് കറക്റ്റ്.
ഉം ഉം ഉം.
അവർ നമ്മൾ ഈ പറയുന്ന 4G rules അനുസരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്.
അതെ, ശരിയാണ്.
നമുക്ക് തെറ്റായ അറിവ് കൂടിപ്പോയത് കൊണ്ട്, തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇത്തരം ശീലങ്ങൾ, രോഗങ്ങൾ വരുമ്പോൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ കാരണം അതാണ്.
ഉം ഉം
രോഗം മൂർച്ഛിക്കാനും രോഗം മാറാൻ കാലതാമസം എടുക്കാനൊക്കെ അത് കാരണമാവും.
ഉം. അതെ അതെ. ഏതായാലും ഇപ്പോൾ എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്ന ഒരു സംശയമാണ് ഇതൊരു സമൂഹത്തിന്റെ മാത്രം ഒരു ട്രീറ്റ്മെന്റ് ആണോ എന്നുള്ളത്. ഇപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു.
അതെ.
കാരണം ഇത് പലപ്പോഴും എന്റെ അടുത്ത് വന്നിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്.
അതെ.
അപ്പൊ അത് എനിക്കിപ്പോ ഇതൊരു സംശയം തീർക്കാനും വേദി കിട്ടി.
അതെ.
എന്തായാലും എല്ലാവർക്കും സമാധാനം സന്തോഷവും നേരുന്നു. ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും എല്ലാവരും ഇരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളിവിടെ നിർത്തുന്നു. Thank you.